ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആയിരുന്ന ശ്രീ രാം ഭാവു ഗോഡ്ബോളെ എറണാകുളത്ത് വന്ന് എന്നെ രഹസ്യമായി കണ്ട് പറഞ്ഞു, EMSനെ എങ്ങനെയെങ്കിലും കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സംഭവിച്ചത് പറഞ്ഞു. അദ്ദേഹം കാണാൻ വിസമ്മതിച്ചു. അത് സാരമില്ല, നമുക്ക് മുന്നറിയിപ്പ് കൊടുക്കാതെ പോകാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വേറെ പേരിൽ ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവിടെ നിന്നും രാത്രി പുറപ്പെട്ട് രാവിലെ തിരുവനന്തപുരത്തെത്തി ശാന്തി നഗറിലെന്ന് EMS താമസിക്കുന്ന 10 നമ്പർ വീടിൽ യാതൊരു മുന്നറിയിപ്പും കൊടുക്കാതെ കയറി ചെന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ആര്യ അന്തർജനം വീട്ടിൻ്റെ പുറത്തിരിക്കുകയായിരുന്നു. അവരോട് പറഞ്ഞു, ഞാൻ ഒരു കളവ് പറഞ്ഞു, ഡൽഹിയിൽ നിന്ന് ഒരു സഖാവ് കാണാൻ വന്നിട്ടുണ്ട്, അന്ന് അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞു. അവർ അകത്ത് പോയി വിവരം നമ്പൂതിരിപ്പാടിനെ അറിയിച്ചു. അങ്ങനെ അദ്ദേഹം മുണ്ടും ബനിയനും മാത്രം ധരിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ കളവാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എന്നാലും മര്യാദയ്ക്ക് അദ്ദേഹം എന്നെ സ്വീകരിച്ചു. എന്നോടൊപ്പമുള്ള ആളെ അകത്തേക്ക് വിളിച്ചു. അകത്തിരുന്ന് സംസാരിച്ചു. ഞാൻ പരിചയപ്പെടുത്തിയതാണ്, ജനസംഘത്തിൻ്റെ ഓൾ ഇന്ത്യ സെക്രട്ടറിയാണ്, മറ്റു വിധത്തിൽ പറഞ്ഞാൽ അങ്ങ് വരില്ല എന്നുള്ളതാണ് കൊണ്ട് തന്നെയാണ് ഇത് പറഞ്ഞത്, ഇങ്ങനെ പറയേണ്ടി വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഇരുന്ന് വളരെ സമയം സംസാരിച്ചു. രാഷ്ട്രീയ കാര്യങ്ങൾ ധാരാളം സംബന്ധിച്ചു, അടിയന്തരാവസ്ഥയെപ്പറ്റി സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അടിയന്തരാവസ്ഥയ്ക്കെതിരായ ഒരു സമരത്തിൽ ഞങ്ങൾ പാർട്ടി തയ്യാറല്ല, പാർട്ടി അതിൽ പങ്കെടുക്കേണ്ട എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേസമയം തൊഴിലാളികളുടെ ബോണസ് അവകാശം പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമരം ചെയ്യാൻ തയ്യാറാണ്. ഇത് പറഞ്ഞ് പിന്നെ അങ്ങനെ മറ്റു വിധത്തിൽ സഹകരിക്കാം, പൗരാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ സഹകരിക്കുന്നതിനെ പറ്റി ആലോചിക്കാം എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ ഞാനും ശ്രീ രാംഭാവ് ഗോഡ്ബോളെയും അന്ന് തന്നെ മടങ്ങി. അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടതുകൊണ്ട് കാര്യമായ പ്രയോജനം ഉണ്ടായില്ല.